ലണ്ടനിൽ നിന്നിറങ്ങുന്ന ദി ഇക്കണോമിസ്റ്റ് മാഗസീനിൽ കേരളത്തിന് പ്രശംസ. അതിദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം എന്നാണ് ലേഖനം. കേരളത്തെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോടാണ് ഉപമിച്ചിട്ടുള്ളത്. കേരളത്തെ ഇന്ത്യയുടെ വികസന ചാമ്പ്യൻ എന്നാണ് കവറിൽ തന്നെ ദി ഇക്കണോമിസ്റ്റ് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഈ ലേഖനം വരുന്നത്. ഈ ലേഖനം പ്രധാനമായി കേരളത്തെ ഇന്ത്യയുടെ വികസന ചാമ്പ്യൻ എന്ന കവർ പേജോട് കൂടിയുള്ള ലേഖനമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ദ എക്കണോമിക് എന്ന ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ലേഖനത്തില മാഗസീനിലാണ് കേരളത്തെക്കുറിച്ചുള്ള ലേഖനം കൃത്യമായി പറയുന്നത്. ഈ ലേഖനത്തിന്റെ ഒരു പ്രത്യേകത, ലേഖനത്തിൽ കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, അത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യങ്ങൾ, അത് നടപ്പാക്കിയ രീതി എന്നിവയെല്ലാം കൃത്യമായി പ്രശംസിക്കുന്നുണ്ട്. കേരളത്തെ ലോകത്തിലെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോട് തന്നെ ഉപമി ഉപമിച്ചുകൊണ്ടാണ് കേരളത്തിലെ ജീവിത നിലവാരവും അതിൽ ഒരു ശതമാനത്തിൽ താഴെ മാത്രമുള്ള അതിദാരിദ്ര്യയുടെ കണക്കുകളുമെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ രീതിയിലുള്ള ലേഖനമാണ് ഇത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ്, ഈ ലേഖനത്തിന്റെ ലിങ്കും ഒപ്പം അതിന്റെ അഭിപ്രായങ്ങളും കൂടി കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കണ്ണടച്ചിരുട്ടാക്കുന്നവരോട് ഇത് കാണൂ എന്ന് ഫേസ്ബുക്കിൽ ആമുഖത്തോടെ പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. മന്ത്രി.
അതാണ് മന്ത്രി എം ബി രാജേഷാണ് ഈ ലേഖനം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുള്ളത്.